അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ കാര്യം അത് നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ ചെയ്യണം. കാരണം ഈ പരിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമായതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് സ്വീകരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും അത് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നടന്നു കിട്ടും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. അതായത് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. കടങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ആ കടങ്ങൾ വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കും. മാത്രമല്ല, കടം പിന്നീട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുമില്ല. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കും. സമ്പത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതും അത് പണമാണെന്ന്. പണം മാത്രമല്ല നമുക്ക് സമ്പത്ത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മക്കൾ ഉണ്ടാകുക എന്നുള്ളത് അത് വലിയ ഒരു സമ്പത്താണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ളത് അതൊരു സമ്പത്താണ്, നമുക്ക് ലഭിക്കുന്ന ഒരു സമ്പത്താണ്. അതുപോലെ തന്നെ വാഹനം, സ്വന്തമായിട്ട് വാഹനം ഉണ്ടാകുക എന്നുള്ളത് സമ്പത്താണ്. അതുപോലെ തന്നെ ധാരാളം അറിവ് നമുക്ക് കിട്ടിയാൽ അത് നമ്മുടെ വലിയ ഒരു സമ്പത്താണ്. ഇതൊക്കെ സമ്പത്തിൽപ്പെടുന്ന കാര്യമാണ്, അല്ലാതെ പണം മാത്രമല്ല സമ്പത്ത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരികയും നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് ഉണ്ടാകുകയും മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒരു അപകടങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാക്കുകയും ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് ദാരിദ്ര്യമുണ്ടാകുകയില്ല. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലിയ രീതിയിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളുമുണ്ടാകും നടക്കാതെ പോയത്. അതൊക്കെ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ അത് നടക്കില്ല എന്ന് കരുതി നിങ്ങൾ തള്ളിക്കളഞ്ഞ കാര്യങ്ങളായിരിക്കും. എന്നാൽ അതൊക്കെയും ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ ഓതുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അത് നിറവേറ്റിത്തരും. കാരണം നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങൾ നടക്കില്ല എന്ന് കരുതി തള്ളിക്കളഞ്ഞതൊക്കെ നിങ്ങൾ മറന്നുപോയാലും അള്ളാഹു സുബ്ഹാനഹു തആല അത് മറക്കില്ല.
അതുകൊണ്ട് ഈ സൂറത്ത് പതിവാക്കുന്നത് കൊണ്ട് അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ നല്ല ഹലാലായ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ പറ്റിയ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകൾക്ക് ഓരോ സൂറത്തുകൾക്കും അതിൻ്റേതായ പല മഹത്വങ്ങളുമുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകൾ ഓതിയാലും നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയുകയും നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ നമുക്ക് നിറവേറ്റിയെടുക്കുവാനും കഴിയുന്ന സൂറത്തുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെയും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ വലിയ പ്രതിഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകുക എന്നാണ്. സൂറത്തുൽ ഫത്ഹിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, എന്ത് ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ നമുക്ക് നിറവേറിക്കിട്ടുവാനും മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയാകുവാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുവാനും സൂറത്തുൽ ഫത്ഹ് 21 പ്രാവശ്യം ഓതുക. അത് നിങ്ങൾ 3 ദിവസം ഓതുക. ഇനി 3 ദിവസത്തിനുള്ളിലും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ 5 ദിവസം ഓതുക. ഇനി 5 ദിവസവും നിങ്ങൾക്ക് നിറവേറി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അത് 7 ദിവസം ഓതുക. ഈ രീതിയിൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റിത്തരികയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയായി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രോഗമോ ദാരിദ്ര്യമോ ഉണ്ടാകുകയില്ല. അത്രയും വലിയ അത്ഭുതമായ വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഇന്നത്തെ ഈ രാവിൽ തന്നെ നിങ്ങൾ 21 പ്രാവശ്യം ഈ സൂറത്തുൽ ഫത്ഹ് ഓതുക. അത് നിങ്ങൾ തുടരെ 3 ദിവസം ഓതുക, അല്ലെങ്കിൽ 5 ദിവസം ഓതുക, അല്ലെങ്കിൽ 7 ദിവസം നിങ്ങൾ ഓതുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്.
മാത്രമല്ല, മഹാന്മാർ വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നു, സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ആരെങ്കിലും ഒരാൾ പതിവാക്കിയാൽ അവൻ്റെ അടഞ്ഞുകിടക്കുന്ന എല്ലാ വാതിലുകളും അവനിക്ക് തുറന്നു കിട്ടും. അതായത് അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് നടക്കാതെ പോയ അവൻ്റെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നിറവേറ്റിക്കൊടുക്കും. മാത്രമല്ല, അവൻ്റെ എല്ലാ ദിവസത്തിലെയും എല്ലാ കാര്യങ്ങളും അവൻ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നിറവേറ്റിക്കൊടുക്കും. മാത്രമല്ല, സൂറത്തുൽ ഫത്ഹ് പതിവാക്കുന്ന ആളുകൾ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ സൂറത്തുൽ ഫത്ഹ് ഓതുന്ന ആൾ ബിസിനസ് തുടങ്ങിയാൽ ആ ബിസിനസ്സിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അതിൽ പരാജയമുണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ ഫത്ഹ് ഓതുക. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ആ കാര്യം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അത് നിറവേറ്റിത്തരും. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുന്നത് കൊണ്ട് നിങ്ങൾ ദുനിയാവിൽ മാത്രമല്ല വിജയിക്കുക, നിങ്ങൾ ആഖിറത്തിലും അതുകൊണ്ട് വിജയിക്കും. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയും. ഇനി എന്തെങ്കിലും ടെൻഷൻ, എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഈ സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല ഇല്ലാതെയാക്കി അവരുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകും. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത് കടങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ സൂറത്തുൽ ഫത്ഹ് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. മാത്രമല്ല, പിന്നീട് അവരുടെ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടും ദാരിദ്ര്യങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കണം. ഇനി അന്യായമായിട്ട് ആരെങ്കിലും ജയിലിൽ അടക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് ആ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കിയാൽ മതി. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ ആ ജയിലിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ സൂറത്തുൽ ഫത്ഹിന് ധാരാളം നേട്ടങ്ങളും ഗുണങ്ങളും പ്രത്യേകതകളുമുണ്ട്. അതിൽ കുറച്ച് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഈ സൂറത്തുൽ ഫത്ഹ് 21 പ്രാവശ്യം നിങ്ങൾ ഓതുക. അത് നിങ്ങൾ 3 ദിവസം ഓതുക, അല്ലെങ്കിൽ 5 ദിവസം ഓതുക, അല്ലെങ്കിൽ 7 ദിവസം ഓതുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, ഈ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവില്ല, ഒരു വിഷമവും ഉണ്ടാവില്ല. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ കാക്കും. മാത്രമല്ല, സമ്പത്ത് വർദ്ധിക്കും, ദാരിദ്ര്യമുണ്ടാകില്ല. നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിറവേറ്റിത്തരുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ ഓതി തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.